നമുക്കറിയാം, പൊതുവെ ഇത്തരത്തിലുള്ള ലൈംഗികാതിക്രമ കേസുകൾ കോടതിയിൽ വരുമ്പോൾ അത് ട്രയൽ സമയത്ത് ഈ അതിജീവിതമാർ എപ്പോഴും വീണ്ടും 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 ബലാത്സംഗത്തിന് ഇരയാവാറുണ്ട്. അതായത് വെർബൽ റേപ്പ്.
ഇത് കഴിഞ്ഞില്ലേ?
ഇത് ഇവിടെ എല്ലാ പിന്നെ കേസിലും പതിവ് തന്നെയാണ്. പക്ഷേ ആ നിമിഷം ആ പെൺകുട്ടികൾ അനുഭവിക്കുന്ന വേദന എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല.
അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാനിപ്പോ വന്നത്.
തെളിവുകൾ വെച്ച് മാത്രമേ, ശരിയാണ്, കോടതിക്ക് തെളിവുകൾ വെച്ച് മാത്രമേ ഒരു കേസിന് വിധി പറയാൻ സാധിക്കുള്ളൂ. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കിട്ടിയ തെളിവുകൾ കിട്ടാത്ത മാതിരി ഇരിക്കുകയും പറയുന്ന കാര്യങ്ങൾ കേൾക്കാത്തതുപോലെ ഇരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ശ്രീജിത്ത് ചെയ്യേണ്ടത്?
ഞാനൊരു കാര്യം പറയട്ടെ,
ആർക്കും എന്നോട് എന്തും തുറന്നടിക്കാം, മടിക്കാതെ അടിക്കണം.
ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
തൻ്റെ മൊഴി വ്യാഖ്യാനിക്കപ്പെടേണ്ട രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടില്ല, അത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, തനിക്ക് അനുകൂലമാകേണ്ട സാക്ഷിമൊഴികളോ തെളിവുകളോ ഈ ജഡ്ജി ഈ വിധിന്യായം തയ്യാറാക്കിയപ്പോൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് അവൾ വെറുതെ അങ്ങോട്ട് എഴുതി പോസ്റ്റ് ചെയ്യുന്നതല്ല. ഇത് വ്യക്തമായി സംസാരിക്കേണ്ടവരോടും ആലോചിക്കേണ്ടവരോടും നിയമപരമായി സംസാരിച്ച് തന്നെയാണ് അവൾ ഇത് എഴുതിയിരിക്കുന്നത്. ഇത് അനീതിയാണ്, ഈ കാണിച്ചത് മുഴുവനും അനീതി തന്നെയാണ്.
ഇങ്ങനെ കണ്ണുകടിയുള്ള ഒരു മനുഷ്യര്, ഓഹോ, ഞാനെങ്ങും കണ്ടിട്ടില്ലേ.
ഇതാദ്യമായിട്ട് അതിജീവിത ഉന്നയിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. അതിജീവിത വിവിധ ഘട്ടങ്ങളിൽ അത് ഉന്നയിച്ചിട്ടുണ്ട്, പ്രോസിക്യൂഷൻ ഉന്നയിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വാദം തെറ്റാണ്. 2020-ൽ ഇത് വേറൊരു ഡയറക്ഷനിലേക്ക് പോവുകയാണ് എന്ന് തോന്നിയ സമയത്ത് ആ സമയം മുതൽ നീതി പ്രതീക്ഷിച്ചില്ല എന്ന് അതിജീവിത പറയുമ്പോൾ ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ജഡ്ജിന് ബയാസ് ഉണ്ട് എന്ന് പറയുന്ന കാര്യം അന്നും പറഞ്ഞിരുന്നു. ഹോസ്റ്റൈലായിട്ടാണ് കോടതി പെരുമാറുന്നത് എന്ന് പറഞ്ഞിരുന്നു.
സാർ, സത്യമായിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല.
ആ വിധിയിൽ തൃപ്തിയില്ല എങ്കിൽ അതിലെ അതിജീവിതയ്ക്ക് ഈ വിമർശനങ്ങളെല്ലാം ഉന്നയിക്കാനുള്ള റൈറ്റ് ഉണ്ട്, ധാർമ്മികമായിട്ടും റൈറ്റ് ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ആക്ഷേപമൊന്നും എനിക്കില്ല. പക്ഷെ അവർ ചെയ്യേണ്ടുന്ന പ്രൊവിഷൻ എന്ന് പറയുന്നത് നിയമപരമായിട്ട് നീങ്ങുക, അപ്പീൽ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ അവർക്ക് നിയമപരമായിട്ടുണ്ട്, അത് സ്വീകരിക്കുക. സർക്കാരാണ് പോകേണ്ടതെങ്കിൽ, പ്രോസിക്യൂഷനാണ് പോകേണ്ടതെങ്കിൽ അതിജീവിതയ്ക്ക് സ്വയം പോകാനുള്ള പ്രൊവിഷനുണ്ട്, അത് ഉപയോഗിക്കുക.
അളിയൻ അങ്ങനെ വിധി കൽപ്പിക്കരുത്.
പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിയമപരമാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഓപ്പൺ കോർട്ടിൽ ഇത് കേൾക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ CrPC 327 അനുസരിച്ച് എല്ലാ ക്രൈമുകളും ഓപ്പൺ കോർട്ടിൽ കേൾക്കുമ്പോൾ പോലും റേപ്പുമായി ബന്ധപ്പെട്ട് 376A മുതൽ E വരെയുള്ള എല്ലാ വകുപ്പുകളും, ഇതിൽ D ആണ്, അതുള്ള എല്ലാ വകുപ്പുകളുമുള്ള കേസുകൾ കേൾക്കുന്നത് ഇൻ ക്യാമറയാണ്.
അല്ല, അങ്ങനെ പാടില്ല എന്നാണ് പ്രമാണം.
അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
പിന്നെ നീതി നടപ്പാക്കുക അല്ലെങ്കിൽ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ, ഇവിടെ ഈ ചർച്ചയിൽ ഭാഗ്യലക്ഷ്മി ചേച്ചി എന്തുകൊണ്ടാണ് എൻ്റെ പേര് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ശ്രീജിത്തൊക്കെ അങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ശ്രീജിത്ത് മാത്രമല്ല അത് പറയുന്നത്, അത് നമ്മുടെ നാട്ടിലെ നിയമമാണ്.
ആദ്യം സരോജ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആകാശത്ത് നിന്ന് ഭൂമിയിലോട്ട് ഇറങ്ങി വാ.
ബിയോണ്ട് റീസണബിൾ ഡൗട്ട് പ്രൂവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ സിസ്റ്റമാണ്. അത് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതല്ല. ഈ അടുത്തിടെയായിട്ട് ഈ വിധി വന്നതിന് ശേഷം അതിലെ സേലിയന്റ് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ട് ഞാൻ സ്വകാര്യമായിട്ട് അതിന്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലെയിനർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് ആരെയെങ്കിലും അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അതെൻ്റെ വിഷയമല്ല, അതിലെനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ വിധിയെ എക്സ്പ്ലെയിൻ ചെയ്യുക മാത്രമാണ്.
പുര കത്തുമ്പം തന്നെ വാഴ വെട്ടണം കേട്ടോ.
ബലാത്സംഗ കേസുകളിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളാണ് വേടൻ. ഈ വേടൻ ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര പുരസ്കാരം കൊടുത്തു. ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തു. അതിന്റെ അന്തിമ ജൂറിയിലെ അംഗമാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി.
എനിക്ക് പ്രശ്നം വയ്യ എനിക്ക്.
അപ്പൊ സെലക്റ്റീവായിട്ട് നമുക്ക് ദിലീപിനെതിരെ മാത്രം എടുക്കാമോ? വേടനെതിരെ വരുന്ന സമയത്ത് നമുക്ക് പ്രശ്നമല്ലേ? ഭാഗ്യലക്ഷ്മി ചേച്ചി ഏതെങ്കിലും ഘട്ടത്തിൽ രാജി മുഴക്കിയതായിട്ടോ രാജിഭീഷണി മുഴക്കിയതായിട്ടോ രാജിവെച്ചതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല.
കരിങ്കുയിലേ കച്ചേരി വെക്കപ്പുറ.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ.
നല്ല സ്ഥലമായിരുന്നു.